Ambal പൂവേ, ഈ പാട്ട് നിങ്ങളെല്ലാവരും കേട്ട് കാണുമല്ലോ. സോ നമ്മളൊരു ambal തടാകം അല്ലെങ്കിൽ ആമ്പലിന്റെ ഒരു വലിയ ambal മാത്രം വിരിഞ്ഞിരിക്കുന്ന ഒരു വലിയ പാടമാണ് നമ്മൾ കാണാൻ പോകുന്നത്.
എറണാകുളത്തുനിന്ന് വരുമ്പോൾ കോട്ടയം malarikkal, കോട്ടയം കുമരകം റൂട്ടിൽ നിന്ന് തിരിഞ്ഞ് malarikkal എന്ന ഒരു ഭാഗത്ത് നമ്മളെല്ലാവരും പല മീഡിയയിലൂടെയൊക്കെ കണ്ടിട്ടുണ്ടാവും. ആമ്പലും വിരിഞ്ഞ് നിൽക്കുന്ന ഒരു വലിയൊരു ഏരിയയാണിത്. അറുന്നൂറോളം ഏക്കർ മുഴുവനായിട്ട് ഈ ഒരു സമയത്ത് നിറച്ചും ആമ്പലം വിരിഞ്ഞിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഞങ്ങൾ വന്നപ്പോൾ ഇത്തിരി ലേറ്റായി പോയി, അല്ലെങ്കിൽ കുറച്ചും കൂടി flowers എല്ലാം നന്നായി കാണാമായിരുന്നു. എന്തായാലും ഈ വിഷ്വൽ സേഫ് ഗാർഡ് എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ എല്ലാ വ്യൂവേഴ്സിനും വേണ്ടി നമ്മൾ കാഴ്ചവെക്കുകയാണ്. നമ്മൾ ഡ്രോണും കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷേ ഡ്രോൺ ഇതുവരെ ഫ്ലൈ ചെയ്യിക്കാൻ പറ്റിയിട്ടില്ല ഇവിടെ. ബട്ട് ഞാൻ നിങ്ങളെല്ലാ വിഷ്വൽസിലൂടെയും ജസ്റ്റ് ഒന്ന് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇതൊരു ചെറിയ കണ്ടൻ്റ് ആയിരിക്കും. ചെറിയ കണ്ടൻ്റ് ആണെങ്കിലും എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. നോക്ക്, താമരയൊക്കെ വിരിഞ്ഞ് നിൽക്കണത് നല്ല ഭംഗിയായിട്ട് കാണാം, ഇഷ്ടം പോലെ ഉണ്ട്. അത് കുറച്ചുകൂടി വൈകിട്ടായിരുന്നെങ്കിൽ flowers എല്ലാം കുറച്ചും കൂടി ഒന്ന് ബ്യൂട്ടിഫുള്ളായിട്ട് നിന്നേനെ. സോ ഈ ആമ്പൽപ്പാടം കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടിയെത്തുന്നൊരു ഗാനമുണ്ട്.
അല്ലിയാമ്പൽ കടവില്ലന്നരയ്ക്കു വെള്ളം, അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പുവള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, അന്ന് നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
ശരിക്കും എൻ്റെ മനസ്സിലോട്ട് പെട്ടെന്ന് ഞാൻ ആരും പറയാതെ തന്നെ ഓടിയെത്തിയൊരു ഗാനമാണത്. എനിക്ക് തോന്നുന്നത് നിങ്ങളാരും ഇവിടെ വന്നാലും നിങ്ങൾക്ക് ആ പാട്ട് ഓർമ്മ വരാൻ ചാൻസ് ഉണ്ട്. മലയാളികളാണെങ്കിൽ ഈ പാട്ടും ഇതെല്ലാം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് കണ്ടോ, അങ്ങ് കിടക്കുകയാണ് അങ്ങ് ദൂരോട്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ ഇവിടെ ഒരുപാട് നാട്ടുകാരുണ്ട്. നാട്ടുകാർക്ക് ഇതൊരു ശരിക്കും ഇതൊരു tourism ആണ്. ഇവിടുത്തെ ചേട്ടന്മാർ നമ്മളെ വഞ്ചിയിൽ ഇതെല്ലാം കൊണ്ടു കടന്ന് കാണിക്കും വള്ളത്തിൽ. സോ എല്ലാവർക്കും ഒരു എന്താ പറയുക, ഒരു സന്തോഷം നൽകുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ പ്രേക്ഷകർക്ക് വേണമെന്നുണ്ടെങ്കിൽ താല്പര്യമുള്ളവർക്ക് ഇവിടെ വരാം. കോട്ടയം റൂട്ടിൽ, കുമരകം കോട്ടയം റൂട്ടിലാണിത്. കോട്ടയത്തുനിന്ന് വരുന്നവർക്ക്, തിരുവനന്തപുരം ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്ക് കോട്ടയം വന്ന് കോട്ടയം വരണ്ട. അതിന് മുമ്പ് ചങ്ങനാശ്ശേരി എം സി റോഡിലാണെങ്കിൽ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ചങ്ങനാശ്ശേരി കഴിഞ്ഞിട്ട് കോട്ടയത്തിന് മുന്നേ തിരിഞ്ഞ് കുമരകം ഭാഗത്തേക്കുള്ള റോഡുണ്ട്, അതിൽ കയറാം. malarikkal എന്ന് കൊടുത്താൽ മതി. malarikkal ഗൂഗിൾ മാപ്പിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിൽ എത്ര കിലോമീറ്റർ ഉണ്ട്, ലൊക്കേഷൻ കറക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. വളരെ എളുപ്പമാണ് ഇങ്ങോട്ട് എത്തിച്ചേരാൻ. നല്ല വളരെ പ്രകൃതി മനോഹരമായ സ്ഥലമാണ്. ഒന്നില്ലെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് വരണം. നമ്മൾ വന്നപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി, ഒരു ഉച്ച ഉച്ച അടുക്കാറായി, അപ്പോഴത്തേക്കും ഭയങ്കര വെയിലായി. അല്ലെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും. പത്ത് മണിക്ക് മുമ്പ് വരണം. ആ ചേട്ടൻ പറഞ്ഞത് പത്ത് മണിക്ക് മുമ്പ് വരണമെന്നാണ്.
പത്ത് മണിക്ക് മുമ്പ് വരണം.
ഇത് രാവിലെ സന്ധ്യക്കാണ് ഇത് ഏഴര, ആ രാത്രി ഏഴരയാകുമ്പം വിരിയും ഇത് വീണ്ടും. ഏ അങ്ങനെയാ സാധാരണ വിരിയും.
രാത്രി രാത്രി ഏഴര ആകുമ്പോൾ വിരിയും.
അന്നേരം നമുക്ക് കാണാൻ പറ്റത്തില്ല, ഇരുട്ടല്ലേ, പിന്നെ പോലീസ് സമ്മതിക്കത്തില്ല കേട്ടെ.
ഓ ഹോ ഹോ
ഏ പിന്നെ രാവിലെ വെളുപ്പിന് അഞ്ച് മണി തൊട്ട് വള്ളമുണ്ട്.
ഓക്കെ.
എപ്പം വന്നാലും കയറാം.
ആ
വള്ളം ഇഷ്ടം പോലെ ഉണ്ട്. നൂറ്റി ഇരുപത് വള്ളത്തിന് മുകളിൽ ഒഴിയും.
ഓ
ഏ ഇത്ര ഇതൊരു സൊസൈറ്റി പോലെയാണ് പഞ്ചായത്ത് നടത്തുന്ന. ഞങ്ങൾക്കൊക്കെ ഓരോ കാർഡ് തന്നിട്ടുണ്ട്.
ഓക്കെ. ഇത് ശരിക്കും ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ്, എല്ലാവർക്കും വന്ന് വിസിറ്റ് ചെയ്യാവുന്നതാണ്. പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കണ്ടൻറ്റ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ഇങ്ങനത്തെ കണ്ടൻറ്റുകളുമായിട്ട് വരുന്നുണ്ടാവും.
ഈ വീഡിയോ എല്ലാ പ്രേക്ഷകരും കണ്ടിട്ട് ആസ്വദിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഈ കണ്ടന്റ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം മനോജ് വർഗീസ്.